ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 മാർച്ച് മാസം 15-ാം തീയതി ശനിയാഴ്ച മീനം ഒന്നാം തീയതിയാണല്ലേ. ഈ ഒരു മീനമാസം ഒന്നാം തീയതിക്ക് മുന്നോടിയായിട്ട് നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് ചില കാര്യങ്ങളെ നീക്കം ചെയ്യുന്നത് ആ ഒരു സൗഭാഗ്യത്തെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നതിന് കാരണമായി തീരും. അപ്പോൾ മീനം പിറക്കുന്നതിന് മുൻപ് എന്തൊക്കെയാണ് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മുടെ ഗൃഹത്തിൽ ചെയ്യേണ്ടത്, അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജ്യോതിഷശാസ്ത്രം അനുസരിച്ച് ഓരോ രാശിയിലേക്കുമുള്ള സൂര്യന്റെ പകർച്ച നമ്മൾ ഓരോ മാസങ്ങളായിട്ട് ഇങ്ങനെ ആചരിക്കാറുണ്ട്. ആ വിധത്തിൽ സൂര്യൻ കുംഭരാശിയിൽ നിന്ന് മീനരാശിയിലേക്ക് 2025 മാർച്ച് മാസം 14-ാം തീയതി സംക്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പകരുന്നുണ്ട്. ഈ ഒരു സൂര്യന്റെ മാറ്റം തുടർന്ന് വരുന്ന ഒരു മാസക്കാലം നമ്മൾ മീനമാസമായിട്ട് ആചരിക്കുകയാണ്. മീനരാശിയിലേക്കുള്ള സൂര്യന്റെ ഈ ഒരു പകർച്ച വലിയ മാറ്റമാണ് ഓരോ നക്ഷത്രക്കാരിലും ഓരോ രാശിക്കാരിലും ചെലുത്തുന്നത്. ഓൺ മാസമായ മീനരാശിയിലേക്കുള്ള സൂര്യന്റെ ഈ ഒരു പകർച്ച പുതിയ ഊർജവും പ്രഭാവവും ഓരോ വ്യക്തിക്കും ആ വ്യക്തി വസിക്കുന്നതായ ഗൃഹത്തിനും സമ്മാനിക്കുമെന്നുള്ളതാണ്. അങ്ങനെയുള്ള മീനമാസം പിറക്കുന്നതിന് മുൻപ് ചില പ്രത്യേക വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ നൽകുമെന്നാണ് ജ്യോതിഷ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്, ജ്യോതിഷത്തിൽ രേഖപ്പെടുത്തി കാണുന്നത്. അപ്പോൾ ചില വസ്തുക്കൾ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നതിലൂടെ എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് നമ്മുടെ ഗൃഹത്തിലേക്ക് കൈവന്നു ചേരുന്നതെന്ന് അറിയണ്ടേ? ഒന്നാമതായിട്ട് നമ്മുടെ അഭിമാനവും മാന്യതയും വർദ്ധിക്കാൻ അത് കാരണമാകും ചില പ്രത്യേക വസ്തുക്കൾ നീക്കം ചെയ്യുന്നത്. മറ്റൊന്ന്, സന്തോഷവും സമാധാനവും ഗൃഹത്തിൽ കൈവന്നു ചേരും. ഈ ഗ്രഹങ്ങളൊക്കെ അനുകൂലമായ മാറ്റത്തിൽ വരുമ്പോഴും പലർക്കും ആ ഒരു നേട്ടത്തെ അനുഭവിക്കുവാൻ സാധിക്കുകയില്ല. സന്തോഷവും സമാധാനവും ഇല്ലാത്തൊരു ജീവിതത്തിലൂടെയായിരിക്കും അവർ കടന്നു പോകുന്നത്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ ഈ വസ്തുക്കൾ നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്താൽ മതിയാകും. മറ്റൊന്ന്, സമ്പത്തിന്റെ വരവുണ്ടാകും, ഭാഗ്യം വർദ്ധിക്കും, സമ്പത്തിങ്ങനെ അധികരിക്കും. ഞാൻ മുന്നേ സൂചിപ്പിച്ചല്ലോ, ഗ്രഹങ്ങളുടെ അനുകൂലമായ മാറ്റം ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടും ആ ഒരു മാറ്റത്തെ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു നേട്ടം നിങ്ങൾക്ക് ഉണ്ടാകുന്നില്ല എങ്കിൽ ഉറപ്പായും ഈ വസ്തുക്കൾ നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ടതുണ്ട്. മറ്റൊന്ന്, കുടുംബ ജീവിതത്തിലെ ബന്ധങ്ങൾ മെച്ചപ്പെടുക എന്നുള്ളതാണ്. ദാമ്പത്യ ജീവിതമായിക്കോട്ടെ, കുടുംബജീവിതമായിക്കോട്ടെ, രക്ഷിതാക്കൾ അതുപോലെ സന്താനങ്ങൾ ഇവർ തമ്മിലുള്ള ബന്ധമായിക്കോട്ടെ, ആ ഒരു കുടുംബ ജീവിതം ആകെ കൂടി സന്തോഷകരമായി തീരും ഈ വസ്തുക്കൾ നീക്കം ചെയ്യുന്നതിലൂടെ. സാധ്യതകളുടെ പുതിയ ഒരു വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും. ജീവിതം ആ നിലയിൽ രക്ഷപ്പെടും. അപ്പോൾ എന്തൊക്കെ വസ്തുക്കളാണ് എന്നുള്ളത് ഒന്നൊന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം.
ഒന്നാമതായിട്ട് പഴകി ഉപയോഗശൂന്യമായിട്ടുള്ള വസ്ത്രങ്ങളാണ്. അപ്പോൾ ഉപയോഗിക്കാൻ സാധിക്കാതെയുള്ള വസ്ത്രങ്ങൾ നിങ്ങൾ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എങ്കിൽ ആ വസ്ത്രങ്ങളൊക്കെ തന്നെ പാവങ്ങൾക്ക് നിങ്ങൾക്കത് ദാനം ചെയ്യാവുന്നതാണ്. ഇനി അതിലും വിണ്ട് കീറിയിട്ടുള്ള പിഞ്ചിപ്പോയിട്ടുള്ളതായ വസ്ത്രങ്ങളുണ്ട് എങ്കിൽ അത്തരം വസ്ത്രങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഗൃഹത്തിൽ അത് സൂക്ഷിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് തീ കൊണ്ട് കീറിയിട്ടുള്ള വസ്ത്രങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട്, കീറിപ്പോയിട്ടുള്ള വസ്ത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള വസ്ത്രങ്ങൾ സൂക്ഷിക്കുന്നത് ദാരിദ്ര്യത്തിനും ധനനഷ്ടത്തിനും കാരണമായി തീരും എന്നാണ് ജ്യോതിഷം പറയുന്നത്. മാത്രമല്ല, ഈ വസ്ത്രങ്ങൾ എന്ന് പറയുന്നത് ലക്ഷ്മി തത്വങ്ങളാണ്, ലക്ഷ്മി പ്രതീകമാണ്. അലക്കിയ കോടി വസ്ത്രത്തിൽ മഹാലക്ഷ്മി വസിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ കീറിയതോ തീപ്പുള്ളലേറ്റതോ ആയിട്ടുള്ള വസ്ത്രങ്ങൾ, പ്രത്യേകിച്ച് തീ കൊണ്ട് കണ്ണു വീണിട്ടുള്ളതോ കത്തിയതോ ആയിട്ടുള്ള വസ്ത്രങ്ങൾ വളരെ ദൗർഭാഗ്യത്തെയാണ് സമ്മാനിക്കുന്നത്. അപ്പൊ ഈ രണ്ട് രീതിയിലുള്ള വസ്ത്രങ്ങളും നിങ്ങൾ ഉടനെ അത് ഉപേക്ഷിക്കാൻ യാതൊരു മടിയും വിചാരിക്കരുത്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ പഴകിയ വസ്ത്രങ്ങൾ, അതായത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കാതെ ഉള്ള വസ്ത്രങ്ങൾ ഇങ്ങനെ വാരിക്കൂട്ടി വെച്ചിട്ടുണ്ട് എങ്കിൽ അവയെ ഉപേക്ഷിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ഒരു കാലഘട്ടം ഇങ്ങനെ ഉദയം ചെയ്യും, ആരംഭിക്കുവാൻ തുടങ്ങും. പഴയ വസ്ത്രങ്ങൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്കത് ചെറുതാവുകയാണെങ്കിൽ നിങ്ങൾക്കത് ദാനം ചെയ്ത് നിങ്ങൾക്ക് മറ്റൊരാൾക്കത് ഏൽപ്പിക്കാം. അത് സൗഭാഗ്യത്തെ, ലക്ഷ്മി കടാക്ഷത്തെ നിങ്ങൾക്ക് നേടിത്തരും. അതല്ല, വളരെയധികം വിണ്ട് കീറിപ്പോയിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് കത്തിച്ച് കളയാം. ഇത് ഗൃഹത്തിന് ഐശ്വര്യത്തെ നേടിത്തരും. ഇനി രണ്ടാമത്തെ വസ്തു എന്ന് പറയുന്നത് പൊട്ടിയ ഗ്ലാസ് ആണ്, പൊട്ടിയ ചില്ലുകൾ. ഇപ്പോ നിങ്ങളുടെ ഗൃഹത്തിൽ ഒരു ക്ലോക്ക് ഉണ്ട്, അതിന്റെ ഗ്ലാസ് ഇങ്ങനെ പൊട്ടിയിരിക്കുകയാണ്. അത് വളരെ ഐശ്വര്യക്കേടാണ്. പൊട്ടിയ ചില്ലുകൾ നെഗറ്റീവ് ഊർജമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ഗൃഹത്തിലെ ആ ഒരു ജനൽ ചില്ല് പൊട്ടിയിരിക്കുകയാണ്, ഉടനെ തന്നെ അതിനെ നിങ്ങൾ പരിഹരിക്കുക. അത് ഒന്നാം തീയതിക്ക് മുൻപ് നിങ്ങൾക്കത് പരിഹരിക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും അവർ ഒന്നാം തീയതിക്ക് ഏറ്റവും അടുത്ത് വരുന്ന ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അതിനെ പരിഹരിക്കാനായിട്ട് നിങ്ങൾ അത് ശ്രമിക്കുക. അതുപോലെ തന്നെ കേട് വന്നിട്ടുള്ളതായിട്ടുള്ള പാത്രങ്ങൾ, ക്ലേ കൊണ്ടുള്ള ഭരണികൾ, ചിരാത് വിളക്കുകൾ, ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ തെളിക്കുന്നതായ വിളക്ക് തന്നെ ഓട്ട വീണിട്ടുണ്ട് എങ്കിൽ, പാത്രങ്ങൾ, അതായത് ചളുങ്ങിയ പാത്രങ്ങൾ, ഇതൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് അതിനെ നീക്കം ചെയ്യേണ്ടതാണ്, പകരം പുതിയത് മേടിക്കേണ്ടതാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് ധനലാഭവും സമാധാനവും നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുമെന്ന് വാസ്തുവിലും നിർദ്ദേശമുണ്ട്, ജ്യോതിഷത്തിലും നിർദ്ദേശമുണ്ട്. അപ്പോൾ പൊട്ടിയ ഗ്ലാസ്, തകർന്ന ദീപങ്ങൾ, പാത്രങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ ഗൃഹത്തിലെ ആ ഒരു ജലസംഭരണി ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് അഴുക്ക് പിടിച്ചു കിടക്കുകയാണ്, അല്ലെങ്കിൽ ചെളി അടിഞ്ഞ് ഇരിക്കുകയാണ്. മീനമാസം എന്ന് പറയുന്നത്, മീനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ജലരാശിയാണ്. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിലെ ആ ഒരു ജലസംഭരണി ഉറപ്പായും അത് ശുദ്ധിയാക്കണം. കിണറിന് ചുവട് ഉറപ്പായും അത് ശുദ്ധിയാക്കേണ്ടതുണ്ട്. അതുപോലെ നിങ്ങളുടെ ഗൃഹത്തിന് മുന്നിൽ ഒരു അക്വേറിയമോ ടാങ്കോ ഉണ്ട്, ഉറപ്പായും ആ ഒരു ജലസംഭരണി അത് നിങ്ങൾ ശുദ്ധമാക്കി വെക്കുക. നിങ്ങളുടെ ഗൃഹത്തിനുള്ളിൽ കുടത്തിലോ അല്ലെങ്കിൽ മറ്റു പാത്രങ്ങളിലോ ജലം ശേഖരിച്ച് വെക്കുന്നുണ്ട് എങ്കിൽ അതും നിങ്ങൾ ശുദ്ധമാക്കി വെക്കുക. പൊട്ടിയതോ തകർന്നതോ ആയിട്ടുള്ള അല്ലെങ്കിൽ കേട് വന്നിട്ടുള്ള ജലസംഭരണികൾ ഉണ്ട് എങ്കിൽ അതിനെ നിങ്ങൾ കേട് പരിഹരിച്ച് വെക്കുക, അല്ല എങ്കിൽ പുതിയത് മേടിക്കുക. കാരണം മീനരാശി എന്ന് പറയുന്നത് തന്നെ ജലരാശിയാണ്. അപ്പോൾ ആ ഒരു ജലസ്രോതസ്സുകളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന നെഗറ്റീവ് എനർജി വളരെ വലിയ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തെയും ഗൃഹത്തെയും ബാധിക്കാൻ സാധ്യതയുള്ളത് മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് ജലശേഖരണം നടത്തുന്ന ഈ ഭാഗങ്ങൾ അല്ലെങ്കിൽ ഈ ജലസംഭരണികൾ നിങ്ങൾ അതിനെ വൃത്തിയോടും ശുദ്ധിയോടും കൂടി നിലനിർത്തുക. ഇത് വളരെയധികം ഐശ്വര്യം നിങ്ങളുടെ ഗൃഹത്തിൽ ജീവിതത്തിൽ ഈ മീനമാസത്തിൽ നേടിത്തരുന്നതിന് സഹായം ചെയ്യും എന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് ഉറപ്പായും നിർബന്ധമായും നീക്കം ചെയ്യേണ്ടത് പഴകിയ ഭക്ഷ്യസാധനങ്ങളാണ്. ഇപ്പോൾ അച്ചാറുകൾ, അതുപോലെ തന്നെ ഉപ്പിലിട്ട വസ്തുക്കൾ, ഇതിങ്ങനെ കുറേ കാലമായിട്ടും യാതൊരു ഉപയോഗവും ഇല്ലാതെ ഇങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ടാകും. പൂപ്പലും അടിച്ചിട്ട്, അതുമല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കുപ്പികളിൽ ഇട്ട് വെച്ചിരിക്കുന്ന ഭക്ഷ്യസാധനങ്ങളായിരിക്കാം, ബേക്കറി സാധനങ്ങളായിരിക്കാം. ഇത് ഉപയോഗശൂന്യമായിട്ട് കാണപ്പെടുന്ന ഏതൊരു സാധനവും ഉറപ്പായും നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യണം. പഴകിയ ഭക്ഷണം, ദാരിദ്ര്യം, അതുപോലെ തന്നെ രോഗം, ഇതൊക്കെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു വരുത്തും എന്നുള്ളതാണ് അത് ജ്യോതിഷത്തിലും വാസ്തുശാസ്ത്രത്തിലും പറയപ്പെടുന്നത്. അല്ലെങ്കിൽ പോലും നമുക്കറിയാം, ഈ ഭക്ഷ്യസാധനങ്ങളിലൊക്കെ ബാക്ടീരിയകൾ പെരുകിക്കഴിഞ്ഞാൽ അത് പിന്നീട് നമ്മുടെ ഭക്ഷണത്തിലൂടെ ആഹരിച്ച് നമ്മുടെ ശരീരത്തിന് പലവിധ ദോഷങ്ങൾ വന്നു ചേരും. അതുകൊണ്ട് അവയെ നമ്മൾ അത് ഒഴിവാക്കേണ്ടതാണ്. ഇനി അഞ്ചാമത്തെ ആ ഒരു വസ്തു എന്ന് പറയുന്നത് നിങ്ങളുടെ ഗൃഹത്തിലെ ഉപയോഗശൂന്യമായിട്ടുള്ള, കേട് വന്നിട്ടുള്ള, തകരാറ് സംഭവിച്ചിട്ടുള്ള ഫർണിച്ചറുകളാണ്. ഉറപ്പായും ഫർണിച്ചറുകൾ നിങ്ങൾ അത് ഒരു ആശാരിയെ വിളിച്ച് അതിൻ്റെ കേട് പരിഹരിച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ കേട് വന്നിട്ടുള്ള ഫർണിച്ചറുകൾ, പൊട്ടിയ ഫർണിച്ചറുകൾ, തകർന്ന ഫർണിച്ചറുകൾ, ഇത് ദീർഘകാലം നമ്മുടെ ഗൃഹത്തിൽ അങ്ങനെ സൂക്ഷിക്കുന്നത് ശുഭകരമല്ല. അപ്പൊ ദീർഘകാലമായിട്ടും അത്തരത്തിലൊക്കെയുള്ള വസ്തുക്കൾ നിങ്ങളുടെ ഗൃഹത്തിൽ ഇരിപ്പുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിലെ ഒരു ഡോറ് അത് തുറക്കുമ്പോൾ വലിയ ശബ്ദമാണ്, അങ്ങനെയെങ്കിൽ നിങ്ങൾ അതിന് കുറച്ച് ഓയിൽ ഇട്ടുകൊണ്ട് ആ ശബ്ദത്തെ നിങ്ങൾ കുറയ്ക്കാം. അങ്ങനെ അതൊക്കെ ദോഷപ്രദമായിട്ടാണ് വാസ്തുവിലും ജ്യോതിഷത്തിലും പറയുന്നത്. അതുപോലെ അതിൻ്റെ പൂട്ട് നന്നായിട്ട് പ്രവർത്തിക്കുന്നില്ല, ലോക്ക് സിസ്റ്റം നന്നായിട്ട് പ്രവർത്തിക്കുന്നില്ല, അതിൻ്റെ പിടി ഇളകിയിരിക്കുകയാണ്, ഒരു സ്ക്രൂ മുറുക്കി വെക്കുന്ന തകരാറ് മാത്രമേ അതിന് ഉണ്ടായിരിക്കുകയുള്ളൂ. അത് നിങ്ങളത് ചെയ്തു വെക്കുക. അപ്പോൾ മാത്രമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യം കടന്നു വരുന്നത്. പലരും പറയാറുണ്ട്, ഈ ജ്യോതിഷത്തിൽ പല ഗ്രഹങ്ങളും മാറുന്നതിനനുസരിച്ച് ചില ഗുണഫലങ്ങൾ പറയുമ്പോൾ നമുക്ക് ഈ ഗുണഫലങ്ങളൊന്നും ലഭിക്കുന്നില്ല, ഈ ഫലപ്രവചനം തെറ്റാണ്. യഥാർത്ഥത്തിൽ ഫലപ്രവചനമല്ല തെറ്റുന്നത്. ഇതുപോലെ നമുക്കുണ്ടാകുന്ന ചില വാസ്തു പ്രശ്നങ്ങളോ ഗൃഹത്തിലുണ്ടാകുന്ന ദോഷങ്ങളോ ഒക്കെ ആയിരിക്കാം നമുക്ക് ആ വേണ്ട ഗുണത്തെ നേടിത്തരാതെ ഇരിക്കാൻ കാരണം. അപ്പോൾ ഇത് നിങ്ങൾ പരിഹരിച്ചു വെക്കുക. അപ്പോൾ ഈ 5 കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പായും മീനമാസം പിറക്കുന്നതിന് മുൻപ് മാറ്റുക, അല്ലെങ്കിൽ അതിനെ കേട് പരിഹരിച്ചു വെക്കുക.
തീർച്ചയായിട്ടും ജലസംഭരണികൾ, മീനമാസം ജലത്തെ സംബന്ധിക്കുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് നിങ്ങളുടെ കിണറിന്റെ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കുക, ടാങ്ക് നന്നായിട്ട് ശുചിയാക്കുക, വെള്ളം കോരി സൂക്ഷിക്കുന്ന ഭാഗങ്ങൾ ഒന്ന് വൃത്തിയാക്കുക, ടാങ്കുകൾ വൃത്തിയാക്കുക, അക്വേറിയം വൃത്തിയാക്കുക, പൈപ്പിന്റെ ചുവട് ചെളിയോ അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ പിടിച്ച് വളരെ വൃത്തിഹീനമായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരിഹരിച്ച് ശുദ്ധീകരിച്ച് വെക്കാം. മീനമാസത്തിൽ അനുകൂലമായ ഊർജം നിങ്ങൾക്ക് അഭിമാനവും മാന്യതയും നേടിത്തരും, സന്തോഷവും സമാധാനവും ഗൃഹത്തിൽ നേടിത്തരും, സമ്പത്ത് വർദ്ധിപ്പിക്കും, കുടുംബ ബന്ധങ്ങൾ തമ്മിൽ വളരെയധികം മെച്ചമുണ്ടാകും, സാധ്യതകളുടെ പുതിയ വാതിലുകൾ, അവസരങ്ങളുടെ പുതിയ വാതിലുകൾ നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ മീനം പിറക്കുന്നതിന് മുൻപ് ഈ ചെറിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തുന്നത് വലിയ വലിയ പരിവർത്തനങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുചെന്ന് എത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ മീനമാസം പിറക്കുമ്പോൾ പുതിയ ഊർജത്തെ നിങ്ങളുടെ ജീവിതത്തെ സമ്പന്നമാക്കാനായിട്ട് ഈ രീതിയിൽ ആകർഷിക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ വീടിനുള്ളിലെ ദോഷകരമായ വസ്തുക്കളെ ഒഴിവാക്കി മീനമാസത്തിലെ ഉജ്ജ്വലമായ ആ ഒരു ഭാവിയെ നിങ്ങൾ വരവേറ്റുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും മീനമാസത്തിലെ ആശംസകൾ നേരുകയാണ്. നന്ദി.